കേരള ക്രിക്കറ്റ് അസോസിയേഷന് ഒരു വൈകി വന്നൊരു തീരുമാനമാണ് കേരള ക്രിക്കറ്റ് ലീഗ് എന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാടടക്കമുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇപ്പോൾ അവരുടേതായ രീതിയിൽ ലീഗ് തുടങ്ങിയിട്ടുണ്ട്. അതുവഴി അവർ താരങ്ങളെ കണ്ടെത്തുന്നുണ്ട്. ആ താരങ്ങളെ അവിടെ നിന്ന് അവരെ വളർത്തുകയും അതുവഴി അവർക്ക് IPL പോലുള്ള വലിയ വലിയ ഒരു വേദികളിലേക്ക് അവർക്ക് സാധ്യതകളും അവസരങ്ങളും ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത് ആരംഭിക്കുമെന്നുള്ളൊരു സംസാരം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. കുറേ നാൾ ശരി വർഷങ്ങളായിട്ടുണ്ടാവും.
ഏകദേശം 5 വർഷത്തോളമായിട്ട് കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ഒരു ചർച്ചകൾ നടന്നു വരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് ഇപ്പോഴാണത് യാഥാർത്ഥ്യമായെന്ന് പറയാം.
ഉം. ഉം.
ഇപ്പോൾ സെപ്റ്റംബറിൽ മത്സരം കളി തുടങ്ങാൻ പോകുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ കേരളത്തിലെ യുവതാരങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷ നൽകുന്നൊരു ലീഗായിട്ട് നമ്മൾ മാറുന്ന ഉറപ്പാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, തമിഴ്നാടും കർണാടക പ്രീമിയർ ലീഗിലും ക്രിക്കറ്റ് ലീഗിലും ഒക്കെ നിരവധി താരങ്ങൾക്ക് IPL-ലേക്കും ദേശീയ ടീമിലേക്കും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം കേരള ക്രിക്കറ്റ് ലീഗിൽ തിളങ്ങുന്ന താരങ്ങൾക്ക് അത് IPL-ലേക്ക് വഴി തുറക്കുന്നതിൽ യാതൊരു സംശയമില്ല. ഇപ്പം തന്നെ ഒരുപാട് കേരള താരങ്ങൾ IPL ടീമുകളിലുണ്ട്, കളിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ താരങ്ങൾക്ക് ഇനി അവസരം വരും. അതിനോടൊപ്പം തന്നെ ദേശീയ ടീമിലേക്കും വരും. കേരളത്തിൻ്റെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൽ കേരളത്തിൻ്റെ ഒരു പുതിയൊരു വഴി തുറക്കുന്ന ഇതായിട്ട് മാറുന്നത് യാതൊരു സംശയവുമില്ല. നിരവധി സഞ്ജു സാംസൺമാരെ നമുക്ക് ഇവിടെ കിട്ടും.
ആ, അത് IPL-ലോട്ട് മാത്രം ഒരു കാത്തിരിപ്പ് വേണ്ട. നമുക്ക് പറഞ്ഞാൽ എവിടുന്ന് കളിച്ചാലും ഒരു മികവ് തെളിയിച്ചാലും നമുക്കൊരു IPL എന്ന് പറഞ്ഞൊരു കടമ്പ ഇതിലോട്ട് നമുക്ക് ഈസിയായിട്ട് എത്താൻ പറ്റും.
അതെ അതെ, കടന്നു പോകാൻ പറ്റും.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് തിളങ്ങാൻ പറ്റുകയും IPL ഇതേ ഒരു നമുക്ക് ശോഭിക്കാൻ പറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും BCCIയുടെ ശ്രദ്ധയിൽപ്പെടുന്നൊരു കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും.
കാരണം
ഇപ്പം തന്നെ ടീം സെലക്ഷനിൽ ഇപ്പം നമുക്കറിയാം, Twenty-20 league മത്സരങ്ങൾ വരുമ്പോഴൊക്കെ IPL പ്രകടനം ഒരു മാനദണ്ഡം തന്നെയാണ്.
മാനദണ്ഡമാണ്.
അപ്പോൾ IPL എടുക്കുന്നത് ഇപ്പം നമ്മൾ രഞ്ജി കളിയും രഞ്ജി അല്ലെങ്കിൽ പിന്നെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി മത്സരങ്ങളൊക്കെ നോക്കി പിന്നെ ലീഗുകളൊക്കെ നോക്കിയിട്ടാണ് ഇപ്പം കേരളത്തിലെ താരങ്ങളിപ്പം സെലക്ഷൻ വരുന്നത്. അതും വളരെ ഇതുണ്ട്. രഞ്ജി പോലെ ഫോർമാറ്റിൽ നിന്ന് IPL-ലേക്കൊക്കെ പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അങ്ങനത്തെ ലീഗുകളിൽ നിന്നാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കേരളത്തിലെ കൂടുതൽ താരങ്ങൾക്ക് ഇപ്പം 108ഓളം താരങ്ങളാണെന്ന് തോന്നുന്നു ലേലത്തിൽ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. 168 താരങ്ങളായിരുന്നു ലേലത്തിലുണ്ടായിരുന്നത്.
68 പേരുണ്ടായിരുന്നു.
അതിൽ 108ഓളം താരങ്ങളെ ടീമുകൾ 6 ടീമുകൾ എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരിൽ ഒരു 15 പേരൊക്കെ എന്തായാലും വരും. പിന്നെ ടീം അന്തിമ ലെവലിൽ പ്ലേയിങ് ലെവലിൽ മാറി മാറി എന്തായാലും കളിക്കുന്നു, ഓരോ ടീമിന് വേണ്ടി കളിക്കുന്നു പ്രതീക്ഷിക്കാം. ഓരോ താരത്തിൻ്റെയും പൊട്ടൻഷ്യൽ മനസ്സിലാക്കാൻ IPL ടീമുകൾക്കും IPL ടീമുകൾ എന്തായാലും ഈ ദേശീയ സംസ്ഥാന ലീഗുകൾ എന്തായാലും കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. അത് തമിഴ്നാട് പ്രീമിയർ ലീഗും കർണാടക മഹാരാജ പ്രീമിയർ ലീഗും ക്രിക്കറ്റ് ലീഗും നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവിടെ തിളങ്ങുന്ന താരങ്ങൾക്ക് IPL ഉയർന്ന ലേലത്തിൽ ഉയർന്ന തുക ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണ് ടീമിലേക്ക് എടുക്കുക. ആ ഉയർന്ന ലേലത്തിൽ അവർക്കുള്ള പ്രതികരണം കാണുമ്പോൾ തന്നെ ഈ താരങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. പിന്നെ അവരുടെ പ്രകടനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അത് ദേശീയ ടീമിലേക്കും പോകുന്നുണ്ട്. അപ്പം കേരളത്തിലുള്ള ഈ താരങ്ങൾ ഇപ്പം MS അഖിലിനെ പോലെ താരങ്ങൾ ഓൾറൗണ്ടറിനെ ഇപ്പം 7.7 ലക്ഷം രൂപകൾക്കാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പം അങ്ങനെ താരങ്ങൾക്ക് ഇപ്പം തന്നെ ഒരു മാർക്കറ്റിംഗ് ലഭിച്ചു തുടങ്ങി. അതിവർ സാമ്പത്തികമായിട്ട് കേരള ക്രിക്കറ്റ് ലീഗിനെയും പിന്നെ സഹായിക്കുന്നതിൽ സംശയമില്ല.
വളരെ വൈകിയാണെങ്കിലും എനിക്കത് നമുക്കത് എത്രത്തോളം അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്. അതായത് ഒരു നമ്മുടെ ഇപ്പം കേരളത്തിൽ നല്ലപോലെ പിന്നെ ISLന് നല്ലൊരു പിന്തുണയുണ്ട്. അതുപോലെ തന്നെ ഈ കേരള ക്രിക്കറ്റ് ലീഗിനും കിട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്.
ക്രിക്കറ്റ് നല്ല വേരോട്ടുള്ളൊരു സംസ്ഥാനം തന്നെയാണ് കേരളം.
ആ
താരങ്ങളുണ്ട്. നമുക്ക് സഞ്ജു ഒരു താരം ദേശീയ ടീമിലേക്ക് എത്തി പറയുമ്പോഴും നിരവധി താരങ്ങളിവിടെ താഴെ നിൽക്കുന്നുണ്ട്. IPL ടീമിലായാലും അല്ലെങ്കിലും രോഹൻ കുന്നുമ്മലെ പോലുള്ള താരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പുതിയൊരു ശ്രദ്ധ, ദേശീയ ശ്രദ്ധ തന്നെ നേടിക്കൊടുക്കും. പിന്നെ അത് വളർന്നു വരുന്നൊരു കാര്യം ഉണ്ടാവുന്ന സംശയമില്ല. ഇപ്പം ഈ 2007 ഇന്ത്യ ലോകകപ്പ് നേടി, തൊട്ടടുത്ത വർഷം IPL ആരംഭിച്ചു. പിന്നീടിങ്ങോട്ട് പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൽ T20 ക്രിക്കറ്റിനൊരു ആധിപത്യം, ക്രിക്കറ്റിന് വലിയ ഫോളോവേഴ്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ BCCIനെ സാമ്പത്തികമായിട്ട് വളരെയധികം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ക്രിക്കറ്റ് ബോർഡുകളുടെ കാര്യം നോക്കിയാൽ ഇപ്പം അന്താരാഷ്ട്ര തലത്തിൽ BCCI ആണ് സംഭവത്തിൽ ഒന്നാമത് നിൽക്കുന്നത്. അത് ഈ IPL തന്നെയാണ് അതിൻ്റെ ഒരു നട്ടെല്ലെന്ന് പറയാൻ പറ്റും. IPL-ലൂടെ വരുന്ന മാർക്കറ്റിങ്ങും ബിസിനസ്സും വളർന്നത് വളരെ വലുതായിട്ടാണ്. അപ്പോൾ അതനുസരിച്ച് താരങ്ങൾ വളരുവാണ്. ഓരോ താരങ്ങളിപ്പം ദേശീയ അൺക്യാപ്ഡ് താരങ്ങൾ നിരവധി പേര് കളിക്കുന്നുണ്ട് IPL. അവർക്കൊക്കെ അവരുടെ ഒരു സ്പേസ് കിട്ടുന്നുണ്ട്, മാർക്കറ്റ് കിട്ടുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പം അതിലേക്കുള്ളൊരു ചുവടുവെപ്പ്, ആദ്യത്തെ ചുവടുവെപ്പ് നേരിട്ട് തന്നെ ഒരു റിക്രൂട്ട്മെൻറ്റ് ആയിട്ട് തന്നെ ഇത് മാറും, കേരള ക്രിക്കറ്റ് ലീഗ് മാറുന്നുള്ള സംശയമില്ല. അപ്പോൾ 6 ടീമുകളാണ് വരുന്നത്. 6 ടീമുകളിലും താരങ്ങളുണ്ട്, പ്രധാന താരങ്ങളുണ്ട്. ഐക്യം താരമായിട്ട് സഞ്ജു സാംസൺ പുറത്തേക്കുന്നുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ശ്രദ്ധ വരുന്നതിൽ സെലക്ടർമാരുടെ ശ്രദ്ധ എന്തായാലും വരും. ഈ ഇന്ത്യൻ ടീം സെലക്ടർമാരുടെ അല്ല ഞാൻ പറഞ്ഞത്, IPL ടീമിൻ്റെ മാനേജ്മെൻറ്റുകളുടെ എല്ലാ ശ്രദ്ധയും ഈ ലീഗുകളിലേക്ക് വരുന്നു.
IPL ടീമിൻ്റെ
6 ടീമുകളുടെയും താരങ്ങൾ ഇപ്പോൾ തന്നെ ഈ ലേലത്തിൽ ഇപ്പോൾ നമ്മൾ നോക്കാം, നമ്മൾ C grade കരാറിലുണ്ടായ താരങ്ങൾക്കൊക്കെ ലക്ഷങ്ങൾ 4 ലക്ഷമൊക്കെ കൊടുത്ത് താരത്തെ എടുക്കുമ്പോൾ തന്നെ ഈ താരത്തിന് എന്താ ഇത്ര പ്രാധാന്യം എന്നുള്ളൊരു പ്രാഥമിക സ്റ്റഡി എന്തായാലും നടത്തിയിരിക്കും. പിന്നെ ആ താരത്തെ നമ്മളെന്തായാലും ഓരോ ടീമും നോക്കുന്നുണ്ടാവും. ഓരോ ടീമിന് വിക്കറ്റ് കീപ്പർമാരെ വേണ്ട താരങ്ങൾ ടീമുകളൊക്കെ ഉണ്ടാവും. അവർ പ്രകടനം വിലയിരുത്തി വരുമ്പം ഈ പിന്നെ 2 മത്സരങ്ങളാണ് പ്രാഥമിക ലീഗ് റൗണ്ടിൽ 6 ടീമും കളിക്കുന്നത്. അതിനുശേഷം സെമിഫൈനൽ പോരാട്ടങ്ങൾക്കൊക്കെ 4 ടീമുകൾ സെമിഫൈനൽ പോരാട്ടങ്ങൾക്ക് പോകും. ഇത്രയും മത്സരങ്ങൾ കളിച്ച് വരുമ്പോഴേക്ക് തന്നെ താരങ്ങൾക്ക് അവരുടെ പ്രകടനം, ഒരു കഴിവ് പുറത്തെടുക്കാനുള്ള അവസരം ലഭിക്കും. അപ്പം അത് അടുത്ത IPL സീസണിൽ കേരളത്തിൽ നിന്ന് കൂടുതൽ താരങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
വലിയൊരു സാഹചര്യമാണ് കേരളത്തിലെ, പ്രത്യേകിച്ച് ഈ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് ക്രിക്കറ്റ് ആണ് ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഈ യുവാക്കൾക്ക് അല്ലെങ്കിൽ അവർക്കുള്ള. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് ഈ IPL-ലോട്ടൊക്കെ പോകുന്ന താരങ്ങളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷേ മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് നോക്കുമ്പോൾ അതല്ല, ഇച്ചിരി കൂടെ ഒരു നമ്പറിലൊക്കെ വ്യത്യാസമുണ്ട്.
അതെ അതെ
കാരണം വെച്ചാൽ കേരളത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു അവസരങ്ങളില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ.
അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ രഞ്ജി അവിടെയൊക്കെ ഒതുങ്ങി പോവുകയാണ്, അതിനപ്പുറത്തോട്ട് കടക്കാൻ പറ്റുന്നില്ല.
അതിപ്പോൾ തന്നെ IPL പറയുമ്പോഴും സ്ഥിരം താരം എന്ന് പറയുന്നത് നമുക്ക് മലയാളി താരം ഇപ്പോൾ സഞ്ജുവേ ഉള്ളൂ.
സഞ്ജുവിന്
പിന്നെയും പല താരങ്ങൾ കളിക്കുന്നുണ്ട്, ബൗളേഴ്സ് കളിക്കുന്നുണ്ട്, പല ടീമിലും ഉണ്ട്. അവർ ഒന്നോ രണ്ടോ മത്സരം കളിച്ചു പോകുന്നുണ്ട്. പക്ഷേ അവർക്കൊരിക്കലും ഒരു സ്ഥിരത ഒരു ടീമിലേക്ക് അങ്ങ് പിടിച്ച് കയറാൻ വേണ്ടി പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഇനിയിപ്പം അതെന്തായാലും മാറും പ്രകടനത്തിനനുസരിച്ച് തന്നെ.
അവർക്ക് ശ്രദ്ധിക്കപ്പെടാൻ പറ്റുന്നൊരു നല്ലൊരു വേദിയായിട്ട് കേരള ക്രിക്കറ്റ് ലീഗ് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പം നമുക്കപ്പോൾ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ലീഗായിട്ട് ഇത് മാറുന്ന ഉറപ്പാണ്. സെപ്റ്റംബർ 2 തൊട്ട് കാര്യവട്ടത്ത് നടക്കാൻ പോകുന്ന മത്സരങ്ങൾ ദേശീയ ശ്രദ്ധ നേടുന്ന ഉറപ്പാണ്.
മത്സരം തുടങ്ങും.
കേരള ക്രിക്കറ്റ് ലീഗിൻ്റെയും ഭാവിയിലേക്കുള്ളൊരു വലിയൊരു കരുത്തായിട്ട് ഇത് മാറും. അപ്പം എല്ലാ താരങ്ങളും മികച്ച പ്രകടനം നടത്തി വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ആശംസ.